ഇതിന് പോകണം.
ഞങ്ങളിന്ന് കുട്ടിക്കാനത്തുള്ള അമ്മച്ചി കൊട്ടാരം കാണാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏതാണ്ട് 210 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് പറയുന്നത് ഈ കൊട്ടാരത്തിന്. പക്ഷേ ഒരു രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വരുന്ന വഴികളൊന്നും സൂചനാ ബോർഡ് പോലും ഉണ്ടായിരുന്നില്ല. അപ്പം ആദ്യമായിട്ട് വരുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും ഈ സ്ഥലം കണ്ടുപിടിക്കാൻ. കാടിന് നടുവിലാണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. കുറച്ച് കൽപ്പടവുകളൊക്കെ കയറി വേണം നമുക്ക് ചെല്ലാൻ വേണ്ടി. പക്ഷേ വഴിയൊക്കെ വളരെ മോശമാണ്. സൈഡിലൊക്കെ ഇങ്ങനെ ഒരുപാട് എന്താ പറയുക കാടും പടലമൊക്കെ ആയിട്ട് ഭയങ്കര ഒരു ഭീകരാന്തരീക്ഷമാണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മളിങ്ങ് ചെന്ന് കയറുന്നത് ഈ കൊട്ടാരത്തിന്റെ മുറ്റത്തേക്കാണ് കേട്ടോ.
ഇതാട്ടോ.
പക്ഷേ നമ്മൾ കൊട്ടാരം എന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ സങ്കല്പം ഉണ്ടാവില്ലേ, പക്ഷെ നമ്മളിവിടെ കാണുന്നത് നേരെ ഓപ്പോസിറ്റ് ഒരു സംഭവമാണ് ഇവിടെ കാണുന്നത്. ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാറായ ഒരു വീട്, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. മൊത്തം നശിച്ച് കിടക്കുകയാണ് കേട്ടോ.
വേറെ വഴി കാണുമായിരിക്കും.
അടിച്ചു വാരലൊന്നുമില്ലാതെ കാട് പിടിച്ച് ആകെ വൃത്തികേടാണ്. അപ്പോൾ ഇതിനുള്ളിൽ ഒരു ആളുണ്ട്. അയാൾക്കൊരു 50 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഉൾവശം കയറി കാണാൻ പറ്റും. അപ്പോൾ ഞാൻ മൊത്തത്തിൽ നോക്കി കഴിഞ്ഞപ്പോഴത്തേനും എന്താ പറയുക, നെഗറ്റീവാണ് കേട്ടോ.
അത്രേ ഉള്ളൂന്ന് തോന്നുന്നു. ഉള്ളൂന്ന് തോന്നുന്നു.
ഒരു ഭയങ്കര നിശബ്ദതയും പിന്നെ വൃത്തിയില്ലാത്തൊരു സ്ഥലവും അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളൊരു കൊട്ടാരം എന്ന് പ്രതീക്ഷയാണ് നമ്മൾ വരുന്നത്.
ഇപ്പൊ തറയുടെ പൊക്കം നോക്കിയേ, ഇത് ഇങ്ങനെ വഴിയുണ്ട്.
പക്ഷേ അവിടെ കൊട്ടാരമല്ല ശരിക്കും പറഞ്ഞാൽ, അത് മൊത്തം നശിച്ചു പോയി. അത് നോക്കാനൊന്നും ആരും ഇല്ലാണ്ട് അങ്ങ് നശിച്ചു പോയൊരു സ്ഥലം.
അത് നശിച്ചു പോയി.
അതെ, ഇതൊന്നും വൃത്തിയാക്കി വെച്ചൂടെ അല്ലേ? അങ്ങനെ അങ്ങനെ നിലനിർത്തണം. പക്ഷെ പരിസരം ഒന്ന് വൃത്തിയാക്കിട്ടേ. സിമെന്റേൽ ഇതെല്ലാം പിടിപ്പിച്ചു കാണും. അകത്ത് ചെരുപ്പിടപ്പുണ്ട്.
എല്ലാം പോയി കിടക്കും, എല്ലാം മുറിഞ്ഞു പോയി കാത്തും.
ഇത് ഏത് രാജാവായിരുന്നു?
അമ്മ മഹാറാണിയായിരുന്നു.
ആ, അതാണ് അമ്മച്ചി.
തിരുവിതാംകൂർ അമ്മ മഹാറാണി.
ആ
അവരുടെ
ആ
എല്ലാ നേരം പൂജ ചെയ്ത് ഇത് പ്രൈറ്റ് കമ്പനിയാണ്.
ആ ആ
അമ്മ മഹാറാണി വലിയ അമ്പലമുണ്ട്, പീരുമേട് സുരേഷാണ്.
ആണോ? അത് ശരി.
അവിടെ അമ്പലം വലിയ ഗണപതിയാണ്.
ആ, അത് ഇത് ഇത്ര ഇത്ര ഉള്ളൂ
ഇത് അമ്മ മഹാറാണിയുടെ സർവൻസാണ്.
ഏ ആണോ?
തോഴിമാർ താമസം. അമ്മ മഹാറാണിയുടെ തോഴിമാർ താമസം.
ആ, തോഴിമാര് താമസിച്ചിട്ടുണ്ടോ? അമ്മ മഹാറാണി തോഴിമാർ താമസിച്ചിട്ടുണ്ടോ?
നമ്മുടെ സിനിമ ഒരുപാട് ഷൂട്ടിങ്.
ആ സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ ചേട്ടൻ തന്നെയാണോ താമസിക്കുന്നത്? തന്നെ.
എല്ലാവരും ഉണ്ട് ഇവിടെ. ഇവിടെ ശമ്പളമില്ല, ഒന്നുമില്ല.
എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട് ഇവിടെ.
നേരത്തെ കമ്പനിക്കാരെ വരവില്ല.
എന്തോ?
കമ്പനിക്കാരെ ആരും വരവില്ല.
ആണോ?
7-10 കൊല്ലം ആരും വരവില്ല, ശമ്പളമില്ല, ഒന്നുമില്ല.
വരുന്നില്ല.
உங்களுக்கோ
ഇതൊക്കെ എന്ത് നല്ല ഭംഗിയായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്.
അതെ, ഇതേപോലെ தான் അവർ വലിയ വലിയ ആർച്ചുണ്ട്. ടൈം പാസ്.
അവരുടെ
അമ്മമാരാണ് തോഴിന്മാർ ടൈം പാസ്.
ടൈം പാസ്.
അവർക്ക് അത്ര കറണ്ടില്ല, TV ഇല്ല, TV ഇല്ല, അവർ ഇരുന്ന സമയം പണ്ടത്തെ കളികൾ പാണ്ടി എല്ലാം കൂടി തായം കളിച്ച് ഡാൻസ് പാട്ട് കളിച്ച് സമയം പോക്കും.
ഒന്നുമില്ല. സമയം കളയുന്നത് ഇതൊക്കെ.
എന്താന്ന് പറഞ്ഞ അവിടെ?
അവിടെ മാത്രമേ പറ്റല്ല, മറ്റെല്ലാം വെച്ചത്.
ആ ആ ഇതെന്തായിരുന്നു ഇത്? കുളം വല്ലതും ഉണ്ടോ?
Dining hall kitchen.
ആ, ഡൈനിങ് ഹാൾ കിച്ചൺ ആയിരുന്നു.
ആ, രണ്ട് വാസ്തമുണ്ട്, ഒരാട്ടികളുണ്ട്, നാല് മുറിയുണ്ട്. എല്ലാം പോയി.
അതെല്ലാം പോയി.
കാണാൻ ഇറങ്ങി വന്നപ്പോഴാണ് ഇവിടെ ഒരു ശവപ്പെട്ടി ഇരിക്കുന്നത് കണ്ടത്. അതോടുകൂടി മൂട് പോയി തിരിച്ചു പോന്നു. എന്തായാലും ഒരു നെഗറ്റീവ് പ്ലേസ് ആണെന്ന് പറയാതിരിക്കാം.